നല്ല ടേസ്റ്റായിരിക്കും.
ഞങ്ങൾ പുതിയൊരു വീട്ടിലേക്ക് വന്നേക്കാണ്. വല നീട്ടിട്ടുണ്ട്. ചെള്ള കലക്കൽ പ്രോഗ്രാം. ഇതാണ് ചെള്ള കലക്കൽ. മണൽ വെച്ച് ഇങ്ങനെ ചെള്ള കലക്കി വിടുമ്പോൾ കരിമീനൊക്കെ കണ്ണ് മഞ്ഞളിച്ച് വന്ന് വല വീഴും.
വല അവിടെ ഉടക്കി വെച്ചിട്ട് നമ്മൾ കരിമീനെയും പിലോപ്പിനെയും പിടിക്കാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ.
ശക്തമായിട്ട് ഫസ്റ്റ് കരിമീനെ കിട്ടിയിരിക്കുകയാണ്.
മണൽ വെള്ളത്തിൽ.
മടലും ചെരുപ്പും കൂടി എടുത്തിട്ട്.
നോക്കിക്കേ. ഫോക്കസ് ഞാൻ പറയും. ഫോക്കസ്.
കൈ വെച്ച് പിടി.
അവർ പിടിച്ചു, അത് പിടിച്ചു.
കരിമീൻ.
രണ്ടും കറുപ്പ് തിലോപ്പി.
ഫസ്റ്റ് കരിമീൻ. ഓക്കെ, മെല്ലെ മതി, മെല്ലെ മതി, നമുക്ക് ധൃതിയൊന്നുമില്ല. ഇങ്ങനെ കരിമീൻ.
തിലോപ്പി. തിലോപ്പി.
തിലോപ്പി.
കരിമീൻ.
കരിമീൻ.
ഞങ്ങൾ ചരുവത്തിൽ വെക്കുകയാണ്. ഇനിയുണ്ട്. കഴുകിയെടുക്കാം. ആ മീനില്ല. തിലോപ്പി. ചെറുതാണെന്ന് നോക്കണ്ട. ഇത് കരിമീൻ, തിലോപ്പി.
ഇതേ കരിമീൻ.
വേണ്ട, എടുത്തോ. ഉണ്ടോ?
ഓക്കെ.
ആ വെച്ച് എടുക്കല്ല, ലാസ്റ്റ് എടുക്കൂല.
അങ്ങനെ പിടിച്ചിടാൻ പറ്റൂല.
അടുത്ത കരിമീൻ.
ഓക്കെ, വെച്ചോ.
ഒരു വെറൈറ്റി സാധനം തന്നെ.
കറുപ്പ്, കറുപ്പ്.
ഇതാണ് കറൂപ്പ് എന്ന് പറയുന്ന സാധനം. ഇത് കറൂപ്പ് വെരി ടേസ്റ്റി ഫിഷാണ്. പക്ഷേ this is danger. But എന്താ പറയണ, ഒരു മനുഷ്യനെ കൊല്ലാനുള്ള പവർ ഇവനുണ്ട് ചെകളയിൽ.
ഓക്കെ, കറുപ്പുണ്ടല്ലോ, പിലോപ്പി.
കറൂപ്പ് അല്ല, തിലോപ്പി.
പിലോപ്പി, പിലോപ്പി വള്ളത്തിൽ കുഞ്ഞ്.
ഞങ്ങൾ ഇതിനകത്തേക്ക് ചരുവത്തേക്ക് വെക്കുകയാണ്.
ലാസ്റ്റ് എടുക്കാം നമുക്ക്.
ലാസ്റ്റ് എടുക്കുള്ളൂ. തിലോപ്പി തന്നെ. കൂലി എടുക്കുക, കൂലി. തിലോപ്പി തന്നെ.
പിലോപ്പി.
Ton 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 ton.
ആ.
ഓക്കെ അല്ലേ?
ഓക്കെ.
അത്രേ ഉള്ളൂ.
വരാലി, കറുപ്പ്, കണ്ണി, കരിമീൻ.
കിട്ടണം. അത് പോയി. പിന്നെ ഒരു രണ്ടെണ്ണം ചെറുത് അവനപ്പോൾ പോകും.
ഏതാ
വല പൊട്ടിക്കാതെ.
അത് പണിയില്ല. മറിച്ചിട്ട് മറിച്ചിട്ട്. ആ, ഇത് പുല്ലമീണ് പണി തരുന്ന പോലെയാണിത്. വാകയല്ല, നാടൻ. ഇത് ഔഷധമുള്ള മീനാണിത്. പിന്നെ ഇതിങ്ങനെ പിടിച്ച് പിടിച്ച് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത്.
വരാലി
കുത്തില്ല.
ആ, ഒറ്റ പോയിന്റാണ് പറഞ്ഞത്. ഇതേ രണ്ടാമത്തെ പോയിന്റ്. ഇതേ പണി കഴിഞ്ഞു. തെണ്ടി അടിച്ചിട്ട് എൻ്റെ വീഡിയോ കണ്ടാ നീ വൈറലായത്?
തെരണ്ടി ഇത്തവണ പിടിക്കാൻ പോണ എന്താണെന്നറിയോ?
അത് ഈ മണ്ട പറഞ്ഞിട്ടായില്ല. മറ്റേത് കൊച്ചിക്കായൽ തെണ്ടി വേട്ട റീലില്ലാണ്ട് തെണ്ടി പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. ഇവനഴിച്ചോട് ഇടാണ്ടായപ്പോഴത്തേക്ക് വെള്ളം മുത്തുന്ന പൊരുത്തം മെസ്സഞ്ചറിൽ ഒരു ഫോട്ടോ വീഡിയോ ചോദിച്ചത്. കഷ്ടകാലത്തിന് ഞാൻ അയച്ചു കൊടുത്ത് അവനിട്ടതാണ് fishing bot ഇൽ. അത് വൈറലായി. 5 മില്യനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇങ്ങനത്തെ സാധനം വേണം. എവിടെ വെക്കണ്ട.
ഇവിടെ ഇവിടെ ഇവിടെ
അപ്പൊ ഞാനും ഗിരീഷേട്ടൻ വന്ന് കണ്ടെത്തി വന്നിട്ട് ഞങ്ങൾ പിടിച്ചാണ്. ഇപ്പൊ 5 ടൈപ്പ് മീനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ബ്രാല്, കറുപ്പ്, കണ്ണി, കരിമീൻ അല്ലേ, പാണാപ്പള്ളത്തി.
പാണപ്പള്ളത്തി
അപ്പൊ ഇത് ഒരു അരമണിക്കൂർ നേരം ഞങ്ങൾ വലയിട്ടിട്ട് കുത്തി പിടിച്ച് അല്ലേ ഗിരീഷേട്ടാ, കണ്ടത്രയും കിട്ടിയിട്ടൊന്നുമില്ല ഞങ്ങൾക്ക്. അപ്പൊ എന്തായാലും ഇതിൻ്റെ അകത്ത് 2-3 ഞങ്ങൾ കറി വെക്കും. അത് അടുത്ത എപ്പിസോഡിലുണ്ടാവും.
പേടൊക്കെയാണ്.
അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി
ഇതൊക്കെ ചെയ്യുന്നത്.
പാച്ചു പാച്ചു ഇതാണ് പാച്ചു.